അസ്സലാമു അലൈക്കും. പിന്നെ ഇതിൽ പല മുഖങ്ങളും എനിക്ക് പരിചയമുള്ള മുഖങ്ങളാണ്. ഈ 2-3 സംഗമത്തിന് വിളിച്ചപ്പോൾ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഇത് ഇപ്പം എനിക്ക് നഷ്ടമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഗഫൂർക്കാരുടെ സൽക്കാരം, ഇവരെ വീട്ടിൽ കൊണ്ടുപോയാലും അവിടെ രണ്ട് ഉമ്മമാരെ സൽക്കാരങ്ങളും എന്താ പറയാനറിയിക്കാത്ത അത്ര വലിയ സന്തോഷമാണ്. പിന്നെ ഞാൻ സംഗമത്തിൽ വരാൻ തന്നെ ഏറെയുള്ള കാരണം ഇവിടെ ഒരു നാലഞ്ച് വ്യക്തികളെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിൽ നമ്മളെ കുഞ്ഞുമോനിക്ക, പിന്നെ നമ്മുടെ മുത്തുക്ക, കുഞ്ഞിപ്പാക്ക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പ് ഇങ്ങനെ കൊണ്ടുപോകാനുള്ള കഴിവ് നമ്മുടെ ഗഫൂർക്കാക്കും റഹീംക്കാക്കും മുദൈഫ്ക്കാക്കും അവരെ ഒരു അപാരമായ കഴിവ് തന്നെയാണ്. കാരണം രാവിലെ ഒരു നമസ്കാരം, അത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പറച്ചില്, അതിന്റെ എല്ലാം ഇടയിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഇവർക്ക് മാത്രമേ ഉള്ളൂ. ആ ഗ്രൂപ്പ് എല്ലാ ഗ്രൂപ്പുകളും കുറച്ച് കഴിഞ്ഞാലെല്ലാം വിട്ടുപോലുണ്ട്. പിന്നെ ഇപ്പൊ എന്ന് വെച്ചെങ്കിൽ ഒരു ഗ്രൂപ്പ് രണ്ട് ഗ്രൂപ്പ് ഒന്നുമല്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഗ്രൂപ്പുള്ള കാലമാണ്. പിന്നെ ഇവിടെ ഗോപേട്ടൻ പറഞ്ഞത് ഒരു 100% കറക്റ്റുള്ള കാര്യമാണ്. നമ്മളൊരു കല്യാണത്തിനെല്ലാം ചെന്നാൽ ആ കല്യാണ തിരക്ക് കൂടെയാണ് പിന്നെ ജനങ്ങളെ കാണാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിൽ ഭക്ഷണം കഴിച്ചു അപ്പോൾ ഇതിന് പോകാനായി. പക്ഷേ ഈ ഒരു കുടുംബ സംഗമം ഇവിടെ ഇരിക്കുന്നതൊക്കെ എല്ലാം 50 കഴിഞ്ഞ മേലുള്ള ആൾക്കാരാണ്. പക്ഷെ ഇപ്പോഴും ഇവരൊക്കെ മനസ്സിൽ 18 വയസ്സിന്റെ ഇതാണ് കാണുന്നത്. വന്നിരിക്കുമ്പോൾ അവരെ മുഖമൊക്കെ കണ്ടാൽ വെറും ഒരു 18 വയസ്സ് മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഇതിനൊരു ഇടയ്ക്കൊരു ഗ്രൂപ്പിൽ കണ്ടു റഹീംക്കൊക്കെ ഇവിടെ കല്യാണത്തിന് പോണത്. റഹീംക്കും ഗഫൂർക്കൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ഡാൻസ് കളിക്കുകയാണ്. പക്ഷേ അവരൊക്കെ ഒരു ജീവിതത്തിൽ പണ്ട് പിന്നെ ഒരു 60-70 കാലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടിയിട്ട് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് പിന്നെ അവിടെ ബാംഗ്ലൂർ ശിവാജി നഗർ വന്ന് ജീവിച്ചവരാണ്. ഒരു ഫോണോ ഒരു കാര്യങ്ങളോ ഇല്ല പിന്നെ പരസ്പരം ബന്ധപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാലും ഈ ഒരു ആ കാലഘട്ടത്തിലും പണി കഴിഞ്ഞാൽ അവർ പരസ്പരം കാണാനും പിന്നെ അവർക്ക് പരിചയപ്പെടാനുള്ളൊരു സാഹചര്യം കിട്ടിയത് അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ആദ്യത്തെ കാലത്ത് ഇവിടെ നമ്മുടെ ആരിഫുമ്മൂക്ക കുറേ ഭയങ്കര സങ്കടമായിട്ട് കുറേ സംസാരിച്ച് അവരെ കാലഘട്ടങ്ങൾ മരിച്ചാൽ കുളിപ്പിക്കാൻ അതിനുള്ളതൊക്കെ. അൽഹംദുലില്ലാ, ഞാനവിടെ ചെന്നിട്ട് 22 വർഷമായി. അതിലൊരു ഏകദേശം 18 വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന ജോലി അതൊക്കെ തന്നെയാണ്. ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലും ആരെങ്കിലും ജനിച്ചാലും ഹോസ്പിറ്റലിലായാലും ഒക്കെ നമ്മുടെ ഈ മൈസൂർ കല്യാണം പോലെ പിന്നെ നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ ഒരുപാട് പിന്നെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയതാണ് ബാംഗ്ലൂര്. ആ സമയത്തൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഈ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പിന്നെ ഇവിടെ പണം പൈസ കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാംഗ്ലൂർ കല്യാണം കഴിച്ചു കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്തുകയാണ്. പക്ഷെ അതിനൊരു സംസാരിക്കാൻ വരെ ആളില്ലായിരുന്നു. അൽഹംദുലില്ലാ, അതിനൊക്കെ നമ്മുടെ ഈ KMCC വന്നതിന് ശേഷം അതിനൊക്കെ എനിക്കൊരു ഭാഗമാകാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോഴും KMCC അവിടെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതിനെ പല ആളുകളും ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇമാൻസ് ഹോസ്പിറ്റലായിട്ടും വേറെ ഹോസ്പിറ്റലിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പൈസയ്ക്കൊരു വില കൊടുത്തിട്ട് കാര്യമില്ല.
ഇപ്പോഴും പല ആൾക്കാരും കഷ്ടപ്പെടുന്ന എന്തിനാണ്? പൈസയ്ക്ക് വേണ്ടിയാണ്? ഒരിക്കലുമല്ല. ഇപ്പം ഗോപേട്ടൻ പറഞ്ഞതിന് പിന്നെയും കിടക്ക, ഇനിയെങ്കിലും അവനാൻ അവനാൻ വേണ്ടിയിട്ട് ജീവിക്കുക. മക്കളെ പഠിപ്പിച്ച് മക്കള് വിദേശത്താണെന്ന് പറഞ്ഞ് നമ്മൾ വലിയതടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് ആരോഗ്യത്തിന് നമ്മൾ പിന്നെ നമ്മളെ ആരോഗ്യം നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഇതിപ്പം എല്ലാവരും പറയാ, എൻ്റെ മക്കൾ പിന്നെ വലിയ ജോലിയും ചെയ്ത് ലണ്ടനിലാണ്, അമേരിക്കയിലാണ്, UK-യിലാണ്. പക്ഷേ നമ്മളെ കൂടെയുള്ള മക്കളാണ് ഏത് സമയവും നമ്മളൊരു ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴോ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, നമ്മളെ മക്കൾ അവരെ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. മറ്റവർക്കൊന്നും ഇപ്പോൾ വരാനുള്ള സമയമില്ല. അതുകൊണ്ട് മക്കളെ പഠിപ്പിനും മക്കളെ കാര്യത്തിനും മാത്രം ശ്രദ്ധിക്കുമ്പോൾ നമ്മളെല്ലാവരും എപ്പോഴും ഒരുങ്ങേണ്ടത് നമുക്കും വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. എന്താ ഞാൻ പറയാ, പിന്നെയും പിന്നെയും പറയാണ്, ഇവരൊക്കെ മുഖം കാണുമ്പോൾ എനിക്ക് വന്നത് നഷ്ടമായിട്ടെന്നുള്ളൊരു തോന്നല്. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി വരുന്നോ വേണ്ട വേണ്ട വെച്ച് പല ആൾക്കാരും എന്നെ വിളിച്ച്, നമ്മുടെ അജീസ്ക്കൊക്കെ സലാംക്കൊക്കെ പറഞ്ഞ് നമുക്ക് പോവുക, ടിക്കറ്റ് എടുത്തിക്കണം. അപ്പം എനിക്ക് ഇതിൻ്റെ ഒരു വേറെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അവിടെ, അതുകൊണ്ട് വരാൻ പറ്റിയില്ല. ഇൻഷാ അല്ലാ അടുത്ത വർഷം എല്ലാവരും നമുക്ക് ആയുസ് തരികയാണെങ്കിൽ നിങ്ങളുടെ കുടുംബസംഗമത്തിൽ പങ്കെടുക്കാനുള്ള തൗഫീക്ക് തരട്ടെ. എല്ലാവർക്കും ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.